ഹലോ ഓൾ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ഡീറ്റോക്സ് വീഡിയോ ആണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ എന്നും ചെയ്യുന്നതിനേക്കാട്ടിലും ഒരു എക്സ്ട്രാ കെയർ നമ്മൾ നമ്മളുടെ ബോഡിക്ക് കൊടുക്കുന്നു. അപ്പോൾ ആദ്യത്തെ കേസ് വരുന്നത്, നമ്മൾ ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഓയിൽ പുള്ളിങ് ചെയ്യും. ഓയിൽ പുള്ളിങ് എന്ന് പറഞ്ഞാൽ ഓയിൽ യൂസ് ചെയ്തിട്ട് നമ്മൾ നമ്മളുടെ മൗത്ത് വാഷ് ചെയ്യും. അത് ഒരു എക്സ്ട്രാ, നമ്മളത് അത് എത്ര പേര് ചെയ്യുമെന്ന് എനിക്കറിയില്ല, അതൊരു ഡീറ്റോക്സിങ് പോലെയാണ്. അതായത് നമ്മൾ സാധാരണ നമ്മൾ ടൂത്ത് പേസ്റ്റും ടൂത്ത് ബ്രഷും ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ നമ്മളുടെ മൗത്ത് ക്ലീൻ ആക്കുന്നു. അതിൽ ഒരു എക്സ്ട്രാ ക്ലീനിങ് വരുന്നതിനാണ് ഓയിൽ പുള്ളിങ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിന് ഏത് ടൈപ്പ് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. അതായത് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം, പിന്നെ ഏതാണ് നല്ലെണ്ണ യൂസ് ചെയ്യാം, ഏത് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് പാരച്യൂട്ടിൻ്റെ കോക്കനട്ട് ഓയിലാണ്. നെക്സ്റ്റ് നമ്മൾ ബോഡിക്ക് കൊടുക്കുകയാണ്. അതായത് നമ്മൾ എപ്പോഴും നമ്മൾ ഡീഹൈഡ്രേറ്റഡ് ആവാതിരിക്കാൻ നമ്മൾ ഹൈഡ്രേഷൻ കൊടുത്തുകൊണ്ടേയിരിക്കും അല്ലേ, വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ വെള്ളം കുടിക്കുന്നില്ല, ഒരു എക്സ്ട്രാ കെയർ കൊടുക്കാനായിട്ട് ഞാൻ കുറച്ച് ആംലാസ് എടുത്തായിരുന്നു. അത് അരിഞ്ഞ് അത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു കുപ്പിക്കകത്താക്കി കുടിക്കുക. അപ്പോൾ നമുക്ക് രണ്ട് ഗുണങ്ങളാണ് ഉണ്ടാകുന്നത്. ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുകയും ചെയ്യും, വിറ്റാമിൻ സി നമുക്ക് കിട്ടുകയും ചെയ്യും. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഹെയറിന് കൊടുക്കുന്ന ഒരു എക്സ്ട്രാ കെയറാണ്. അതിന് നമ്മൾ നല്ലൊരു മാസ്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് മാസ്കിനകത്ത് ഇടുന്നതെന്ന് വെച്ചെന്നാൽ നമ്മൾ ചെമ്പരത്തി പൂവിടും, അതായത് ഇല ഉപയോഗിക്കുന്നില്ല, ചെമ്പരത്തി പൂവിടുക, പിന്നെ ഞാലിപ്പൂവൻ പഴം. അപ്പോൾ അത് എത്രയാണ്, അതായത് നിങ്ങളുടെ മുടിക്ക് എത്രയാണോ വേണ്ടത്. അപ്പം ഞാനിവിടെ 3 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം പഴം എടുക്കുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പഴം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് തിക്നെസ് നമുക്ക് കിട്ടും. നെക്സ്റ്റ് കുക്ക്ഡ് റൈസ്, തലേന്നത്തെ ആയാലും അന്നത്തെ ആയാലും മതി, എന്നാലും തലേന്നത്തെ കിട്ടുന്നതാണെങ്കിൽ അത്രയും നല്ലത്. അതും നമ്മൾ തേങ്ങാപ്പാലും കൂടെ എടുത്തിട്ട് നന്നായിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ആണ്, അതായത് തരി തരി പോലൊന്നും കിടക്കരുത്, അതുപോലെ ബ്ലെൻഡാണ്. നെക്സ്റ്റ് നമ്മളുടെ ഫേസിന് നമ്മളൊരു facemask ഉണ്ടാക്കുകയാണ്. അത് ആദ്യമേ ഉലുവയുടെ പൊടി എടുക്കുക, നന്നായിട്ട് അരച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഓട്സിൻ്റെ പൊടി എടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്താണ് എന്ത് യൂസ്, റോസ് വാട്ടർ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വെറും പ്ലെയിൻ വാട്ടർ യൂസ് ചെയ്തിട്ടോ എന്ത് വേണമെങ്കിലും മിക്സ് ചെയ്യാം. ഞാനിവിടെ പാലെടുത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. പച്ചപ്പാലുണ്ടല്ലോ, അതെടുത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അത് നന്നായിട്ട് മിക്സ് ആവുക. ഉലുവയുടെ പൊടി ഇടുമ്പോൾ നല്ല പൊടിഞ്ഞ് തന്നെ ഇടുക, അതായത് നമുക്ക് സ്ക്രബിങ് എഫക്റ്റ് ഒന്നും വേണ്ട, ജസ്റ്റ് നമ്മുടെ ഫേസിൽ മാസ്ക് പോലെ തന്നെ നിൽക്കണം. നെക്സ്റ്റ് നമ്മൾ കെയർ കൊടുക്കാൻ പോകുന്നത് നമ്മളുടെ നെയിൽസിനാണ്. അതിന് നമ്മൾ നല്ലൊരു ബൗളെടുക്കുക, അതിനകത്തോട്ട് ചൂടുവെള്ളം ഒഴിക്കുക, അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ ഇടാം. ഓക്കെ, ഞാൻ ഓൾറെഡി ആ ബൗളിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയും കഴിഞ്ഞിട്ട് നമ്മൾ അതിനകത്തോട്ട് നമ്മളുടെ കൈ കുറച്ച് നേരം മുക്കി വെക്കുക. അപ്പോൾ ഇത് നമ്മുടെ നെയിൽസിനും അതുപോലെ തന്നെ ക്യൂട്ടിക്കിൾസിനും ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് നമ്മൾ ഈ ക്യൂട്ടിക്കിൾസൊക്കെ ഇങ്ങനെ വിണ്ട് വിണ്ട് വരുമല്ലോ, അപ്പം അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് സെയിം സാധനം തന്നെ നമുക്ക് കാലിൽ ചെയ്യാം. നമ്മൾ പെഡിക്യൂർ ചെയ്യുമല്ലോ, അതിൻ്റെ ഒരു മിനിയേച്ചർ വേർഷനായിട്ട് ഇതുപോലൊരു ചൂടുവെള്ളത്തിനകത്ത് കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മളുടെ കാല് അതിനകത്തോട്ട് മുക്കി വെക്കാം. അപ്പം മെയിനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ക്യൂട്ടിക്കിൾസിനും നെയിൽസിനും വേണ്ടിയിട്ടാണ്. അങ്ങനെ അത് കുറച്ച് നേരം അത് ചെയ്യാം. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ നോസാണ്. നമ്മൾ നോസ് എത്ര പേര് ക്ലീൻ ചെയ്യുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നമ്മൾ നോസ് ക്ലീൻ ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് വേ ആണ്. ഇതുപോലെ തന്നെ ഒരു ചൂടുവെള്ളം എടുക്കുക, അതിനകത്തോട്ട് നമ്മൾ ഉപ്പിടുക, എന്നിട്ട് ഒരു മൂക്കിനകത്തോട്ട് കയറ്റി മറ്റൊരു മൂക്കിനകത്തോട്ട് ഒഴിക്കുക. ഞാൻ ബാത്റൂമിൽ നിന്നാണ് അത് ചെയ്തത്. അപ്പോൾ എന്താ എനിക്ക് ക്ലാരിറ്റി ഉണ്ടാവാൻ ഡൗട്ടായിട്ട് ഞാൻ പുറത്ത് നിന്ന് ചെയ്തതാണ്. ആ ജഗ്ഗിൻ്റെ പാതിയോളം വെള്ളം ഉണ്ടായിരുന്നു. അത്രയും വെള്ളവും ഞാൻ ഒരു മൂക്കിക്കകത്തോട് കയറ്റി മറ്റൊരു മൂക്കിനകത്തോട് ഒഴിച്ചു. അപ്പം ഈ ഒരു ജഗ് ഞാൻ യൂസ് ചെയ്യാത്തൊരു ചീത്ത ജഗ്ഗായതുകൊണ്ടാണ്. ഇതിന് അതിൻ്റേതായ ഒരു ബോട്ടിൽ കിട്ടും കേട്ടോ. എൻ്റെ കയ്യിൽ ആ ബോട്ടിൽ ഉണ്ടായിരുന്നു, പക്ഷേ ആ ബോട്ടിൽ മിസ്സായി പോയതാണ്. അത് ഭയങ്കരമായിട്ട് നമ്മളെ നോസ് എന്താ ക്ലീനാക്കി. അത് വീട്ടിൽ നിൽക്കുന്ന ദിവസമേ അത് ചെയ്യാറുള്ളൂ, കാരണം കൂടെ കൂടെ മൂക്കിൽ നിന്ന് ഈ എക്സ്ട്രാ ആയിട്ടുള്ള വെള്ളമൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നെക്സ്റ്റ് നമ്മളുടെ ഹെയർ, ഞാൻ പറഞ്ഞു നമ്മളൊരു ഹെയർ മാസ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, അത് നമ്മളുടെ ഹെയറിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഹെയർ മാസ്ക് ഉണ്ടാക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ പഴത്തിൻ്റെ കേസ്. അതായത് എന്തില്ലേലും ആ പഴം ഉണ്ടാവണം, എന്നാലേ ആ ഹെയർ മാസ്കിന് അത്രയും തിക്നെസ് ഉണ്ടാവുള്ളൂ. അതുപോലെ നമ്മൾ കഴുകി കളഞ്ഞു കഴിയുമ്പോൾ നമ്മളുടെ ആ ഹെയർ നമ്മൾ എങ്ങനെയാണോ വേണ്ടിയിരുന്ന ഒരാവശ്യമുണ്ടല്ലോ, ആ ആവശ്യ രീതിയിൽ നമ്മളുടെ ഹെയർ കിടക്കുള്ളൂ. അത്രയും തിക്നെസ്സോടെ ഹെയർ നിൽക്കണമെങ്കിൽ നമ്മൾ പഴം മസ്റ്റായിട്ട് അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കണം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോ സ്ട്രാൻഡ്സ് എടുത്തിട്ട് അതിനകത്തിങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. ഓരോ സ്ട്രാൻഡ്സ് എടുത്ത് തേക്കുന്ന കാണിക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനതിങ്ങനെ ജസ്റ്റ് ഓട്ടിച്ച് വിടുന്നത്. ഇവിടെ നല്ല കാറ്റടിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ സ്പീഡും കൂടെയും കൂട്ടി ഇട്ടേക്കുന്നുണ്ട്. മരമെല്ലാം കൂടെ ഒടിഞ്ഞു വീഴുന്ന രീതിയിലാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഹെയർ മാസ്ക് ചെയ്തു, എല്ലാം ചെയ്തു വെച്ചു. ഏകദേശം ഒരു 2 മണിക്കൂറോളമാണ് ഞാനത് അതുപോലെ തന്നെ വെച്ചത്. എനിക്ക് എത്ര നേരം വെച്ചാലും വിഷയമൊന്നുമില്ല. അങ്ങനെ വിഷയമുള്ളവരും അത്രയും നേരമൊന്നും വെക്കരുത് കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എത്ര നേരമാണോ പറ്റുന്നത് അത്രയും നേരം വെച്ചിട്ട് കഴുകിക്കളയാം. നെക്സ്റ്റ് നമ്മളുടെ ബോഡി ഓയിലിംഗ് ആണ്. നമ്മൾ സോപ്പൊക്കെ തേച്ച് നമ്മൾ നല്ല പതപ്പിച്ച് എന്നും കുളിക്കും അല്ലേ? എന്നാലും ബോഡി ഓയിൽ ചെയ്ത് എത്ര ദിവസം കുളിക്കും? അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഫുൾ ബോഡി നമ്മൾ ഓയിൽ തേച്ചിരിക്കണം. അറ്റ്ലീസ്റ്റ് നമ്മൾ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഏരിയാസ്, ഇപ്പം ഫേസിൽ എല്ലാവർക്കും ഓയിൽ തേക്കാനായിട്ട് പറ്റത്തില്ല, പിമ്പിൾസ് വരും. ബോഡിയിൽ അതുപോലെ തന്നെ കാലിന്മേൽ അവിടെയൊക്കെ നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുക. ഇപ്പോൾ ഹീറ്റ് ചെയ്തിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുക, അത് അത്രയും നല്ലതാണ്. പിന്നെ ഏത് ടൈപ്പ് ഓയിൽ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. ഞാനിപ്പം യൂസ് ചെയ്യുന്നത് നമ്മളെ എം കഫേൻ്റെ ബോഡി ഓയിലുണ്ടല്ലോ, ബോഡി പോളിഷിങ് ഓയിലുണ്ട്, അതാണ്. അതിനകത്ത് മറ്റേ കോഫി ബീഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അതെനിക്ക് കുറച്ചുകൂടെ എഫക്റ്റീവ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. അത് തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ കോക്കനട്ട് ഓയിലായാലും മതി. നമ്മൾ കാല് നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ എവിടെ മോയ്സ്ചറൈസർ ആയാലും നമ്മൾ കാലിലൊക്കെ ചിലപ്പോൾ മിസ്സായിപ്പോവും. സോ കാലിൽ നന്നായിട്ട് ആ ടോസിന് ഇടയ്ക്കൊക്കെ നന്നായിട്ട് അത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പാദത്തിന് അടിയിൽ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളുടെ ഉറക്കത്തിനും നമ്മുടെ മൂഡ് സ്വിങ്സിനും ഒക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ആ പാദത്തിൻ്റെ അടിയിൽ നമ്മൾ എണ്ണ തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളതൊന്നും അത്രയ്ക്ക് ശ്രദ്ധിക്കാത്ത ഏരിയാസാണ്, അവിടെയൊക്കെ നമ്മൾ മസാജിങ് കൊടുക്കുക. അടുത്ത് നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ ആ facemask ഉണ്ടാക്കിയല്ലോ, ഇനി ഞാൻ അതിനകത്തോട്ട് കുറച്ച് ചന്ദനത്തിൻ്റെ പൊടിയും കൂടെ ഇട്ടായിരുന്നു കേട്ടോ, അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് നമ്മൾ facemask ഫേസിൽ അപ്ലൈ ചെയ്യാം. അതായത് കുളിക്കുന്നതിന് കൃത്യം ഒരു അരമണിക്കൂർ മുന്നെയാണ് ഞാൻ അപ്ലൈ ചെയ്തത്. അരമണിക്കൂർ മതിയായിരുന്നു അതൊന്ന് ഡ്രൈ ആയി സെറ്റായിട്ട് വരാനായിട്ട്. അപ്പോൾ നമ്മൾ ഫേസിൽ എല്ലായിടത്തും അപ്ലൈ, കാരണം ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് ആ സ്ക്രബിങ് എഫക്റ്റ് നമുക്ക് വരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഉലുവ പൊടിക്കുമ്പോൾ ഒരു സ്ക്രബില്ലാന്ന് ഉറപ്പ് വരുത്താം. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാൻ ആംല വെള്ളം കുടിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഗ്ലോ ഉണ്ട് ഫേസിന്, നല്ല ഗ്ലോ എനിക്ക് തന്നെ തോന്നി. ഇനി നമ്മൾ ഹെയറിന് നമുക്ക് കുറച്ച് പുകച്ചാലോ, നമ്മൾ ഔഷധപ്പുക എന്ന് പറയും. അപ്പം നമ്മൾ ഹെയറിന് കുറച്ച് എക്സ്ട്രാ കെയർ കൊടുക്കാനായിട്ട് ഔഷധപ്പുക എടുക്കാം. ഔഷധപ്പുക ഉണ്ടാക്കാനായിട്ട് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ, ഇല്ലാത്ത സാധനങ്ങൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കണമെന്നൊന്നുമില്ല. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്ന രാമച്ചമാണ്. പിന്നെ ദശാംഗം എന്ന് പറയുന്ന ഒരു പൗഡറുണ്ട്, അതുപോലെ ത്രിഫല പൗഡറുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ എടുക്കുക. ഈ പൗഡർ എന്നൊക്കെ പറയുമ്പം കുറച്ചുകൂടെ മണവും അതുപോലെ കുറച്ചുകൂടെ എഫക്റ്റും അതുപോലെ പുക വരുന്നതിന് കുറച്ചുകൂടെ ഹെൽപ്പ് ചെയ്യും. സോ ആ ദശാംഗം പൗഡർ അത് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് പൂജയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന സാമ്പ്രാണി കോൺസ് ഉണ്ട്, അതുണ്ടായിരുന്നു. അപ്പം അത് നല്ല മണമാണ്, അത് കുറേ നേരം കിടന്ന് പുകയും ചെയ്യും. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. നെക്സ്റ്റ് പെട്ടെന്ന് കത്താൻ വേണ്ടിയിട്ട് കർപ്പൂരം ഇട്ട് കൊടുക്കുക. കർപ്പൂരം പെട്ടെന്ന് കത്താൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമുക്ക് എന്താണ് അതിൻ്റെ മണവും നല്ലതാണ്. സോ അതെല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട് കത്തിക്കുകയാണ് ചെയ്യുന്നത്. നല്ല കാറ്റുണ്ടായിരുന്നു, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കത്തിക്കാൻ. ഇനി അത് ഏറ്റവും അവസാനം കത്തി, നമ്മൾ കത്തി എല്ലാം ഒന്ന് കത്തി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നമ്മളതിൻ്റെ മണ്ടയിൽ മൂടി വെക്കുക, അല്ലെങ്കിൽ പിന്നെ എല്ലാം വേസ്റ്റായി പോകും. അപ്പം ഞാൻ അതിൻ്റെ മണ്ടയിൽ മൂടിയൊക്കെ വെച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് നന്നായിട്ട് പുക വരാനായിട്ട് തുടങ്ങി.
പിന്നെ പുകയൊക്കെ വന്നു തുടങ്ങിയപ്പം ഞാൻ പുറത്ത് വെച്ചപ്പോൾ അവിടെ ഭയങ്കര കാറ്റ്, അതുകൊണ്ട് ഞാൻ അകത്തോട്ട് കൊണ്ടുവച്ചു. അപ്പം പിന്നെ ഞാൻ പുറത്ത് തന്നെ പോയി എന്ന് തോന്നുന്നു. അപ്പം നന്നായിട്ട് നമ്മളെ മുടീനെ താഴ്ന്ന് മുകളിൽ വരേക്കും നമ്മളത് ആ ഒരു പുക എത്തിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പം പിന്നെയും നല്ല കാറ്റടിക്കുന്നുണ്ടായിരുന്നു. ആ മുടിയുടെ ഇടയ്ക്കൂടെ ഇതെല്ലാം എടുക്കാനായിട്ട് ശ്രമിക്കുക. നല്ല മണമാണ്, കുറേ നേരമൊന്നും മണം ലാസ്റ്റ് ചെയ്യത്തില്ല, പക്ഷേ നന്നായിട്ട് നല്ലതാണ്. അപ്പം ഞാനങ്ങനെ മുടിയുടെ ഇടയ്ക്കൂടെ അതൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം ബായ്, ഇത് ബായ്.